കാണിച്ചത് മാറ്റി ചെയ്യിപ്പിക്കാൻ വേണ്ടിയോ പ്രത്യേകിച്ച് ഒരാളെ അഭിപ്രായങ്ങൾ മാറ്റാൻ വേണ്ടിയോ ഒന്നും ചെയ്യുന്നത്. ഞങ്ങൾ ഇങ്ങനെ തന്നെയായിരുന്നു ഹൗസിന്റെ അകത്തും.
ഞങ്ങൾ തമ്മിലുള്ള ബന്ധം ഡിഫൈൻ ചെയ്യാനൊക്കെ ഒരുപാട് കുറെ പേര് ഒരുപാട് നാൾ നടന്നൊക്കെയാണ്. പക്ഷെ ആ ഡെഫിനേഷൻ്റെ ഒന്നും ആവശ്യമില്ല.
ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ ഒരു വൈറൽ കോംബോ ആയിരുന്നു ജാസ്മിനും ഗബ്രിയും. ഹൗസിനുള്ളിൽ ഇരിക്കുമ്പോൾ തന്നെ രണ്ടുപേരും കുറെ വിമർശനങ്ങളൊക്കെ നേരിട്ടതായിരുന്നു. പുറത്ത് ജാസ്മിനോട് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു എങ്കിൽ പോലും ഹൗസിനകത്ത് വെച്ച് ഗബ്രിയോട് ചിലർ ഇഷ്ടം തോന്നിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സംഭവം വലിയ രീതിക്ക് നെഗറ്റീവ് ആയിരുന്നു ജാസ്മിനും ഗബ്രിക്കും കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞു. പിന്നെ അതിനുശേഷം പുറത്തിറങ്ങിയിട്ടും ഇവർ ആ ഫ്രണ്ട്ഷിപ്പ് കണ്ടിന്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ നെഗറ്റീവ് പറഞ്ഞവരെ കൊണ്ട് തന്നെ പോസിറ്റീവ് പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവർ നോക്കിയിട്ടുണ്ടായിരുന്നത്. ഹൗസിനകത്ത് വന്ന് ജാസ്മിന്റെ പാരന്റ്സ് വരെ പറഞ്ഞു ഈ ഒരു കൂട്ടുകെട്ട് വേണ്ട എന്നുള്ള രീതിക്ക്. എന്നിട്ട് പോലും ജാസ്മിൻ ആയാലും ഗബ്രി ആയാലും ആ ഒരു ഫ്രണ്ട്ഷിപ്പ് വിട്ട് കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടുവരുന്നത് ജാസ്മിനും ഗബ്രിയും പിരിഞ്ഞു, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അൺഫോളോ ചെയ്തതെന്നൊക്കെയാണ് സംഭവം. ജാസ്മിൻ ഗബ്രിയെ അൺഫോളോ ചെയ്തിരിക്കുകയാണ്. ഗബ്രി തിരിച്ച് ജാസ്മിനെ ഫോളോ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്ന ഫോട്ടോസും വീഡിയോസും ഒക്കെ റിമൂവ് ചെയ്തിരിക്കുകയാണ്. രണ്ടുപേരും ഒരു വർഷത്തിനുള്ളിൽ തന്നെ അത്യാവശ്യം കുറെ രാജ്യങ്ങളിലൊക്കെ കറങ്ങിയിട്ടുണ്ട്. അതിന്റെ ഫോട്ടോസും വീഡിയോസും എല്ലാം തന്നെ ഡിലീറ്റ് ആക്കിയിരിക്കുകയാണ്. വീട്ടുകാർ പറഞ്ഞിട്ട് പോലും രണ്ടുപേരും അവരുടെ ഫ്രണ്ട്ഷിപ്പ് കാര്യങ്ങളൊന്നും നിർത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇവർ രണ്ടുപേരായിക്കോട്ടെ എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വന്ന് തുറന്നടിച്ച് പറയുന്നവരാണ്. അവരുടെ ലൈഫിലുണ്ടായ കാര്യങ്ങളും അവരുടെ ലൈഫ് സ്റ്റൈൽ കാര്യങ്ങളെല്ലാം അവർ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്നതാണ്. പക്ഷേ ഈ ഒരു കാര്യം മാത്രം രണ്ടുപേരും പറഞ്ഞിട്ടില്ല. ഈ ഒരു വഴക്ക് അതിന്റെ കാരണങ്ങളൊന്നും വ്യക്തമാക്കിയിട്ടില്ല. എന്തായാലും ഇവരുടെ പുതിയൊരു ആൽബം ഒക്കെ ഇറങ്ങുന്നുണ്ട്. ഇനി അതെങ്ങാനും റീച്ച് ആവാൻ വേണ്ടിയിട്ടാണോ ഈ നാടകം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എല്ലാം തുറന്നു പറയുന്ന ആൾക്കാരാണ്. പക്ഷെ എന്തുകൊണ്ടാണ് ഇവർ തമ്മിൽ ഇങ്ങനെ ഒരു പ്രശ്നം, ഒരു വലിയ പ്രശ്നം, അൺഫോളോ ചെയ്യത്തക്കവണ്ണം ഫാമിലി വീട്ടുകാർ പറഞ്ഞിട്ട് പോലും കേട്ടിട്ടില്ല ഇവര്. അപ്പൊ അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് അവിടെ ബ്രേക്ക് ആവണമെങ്കിൽ അവിടെ എന്തെങ്കിലും വലിയൊരു കാര്യം നടന്നിട്ടുണ്ടാവണം. എല്ലാം തുറന്നു പറയുന്ന ഇവരെ എന്തുകൊണ്ടാണ് ഇത് മാത്രം അടച്ചു വെക്കുന്നത്? നിങ്ങൾ തന്നെയാണ് നിങ്ങളെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരോട് ഞങ്ങൾ അവിടെ പോയി, ഞങ്ങൾ ഇത് ചെയ്തു, ഞങ്ങൾ ആ സ്ഥലത്ത് പോയി, ഈ സ്ഥലത്ത് പോയി എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും എ ടു സെഡ് കാര്യങ്ങളും നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൂടെ തന്നെയാണ് പുറത്തുവിട്ടത്. അപ്പൊ അങ്ങനെ ഇരുന്ന് നിങ്ങൾ പരസ്പരം അൺഫോളോ ചെയ്തു പോകുമ്പോൾ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരായിക്കോട്ടെ അവരോരോന്നും ചോദിക്കും. അപ്പൊ നിങ്ങൾ ആ കാര്യങ്ങളൊക്കെ ഫേസ് ചെയ്തേ പറ്റൂ. അതുപോലെ തന്നെ ഇവരുടെ വീഡിയോസിന് താഴെയൊക്കെ കുറെ കമന്റ്സ് വന്നിട്ടുണ്ട്. എന്തായാലും പ്രേക്ഷകർ ഇവർ രണ്ടുപേരും ഒരു എക്സ്പ്ലനേഷൻ കൊണ്ടുവരുന്നവരെ എന്തായാലും ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ എന്തായാലും ഇനിയും ചോദിക്കുമെന്ന് തന്നെയാണ് തോന്നുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ കമന്റിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുകയാണെന്നാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ ഒക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുള്ളൂ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.